മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന എട്ട് കവാടങ്ങളുടെയും സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? എല്ലാ കവാടങ്ങളുടെയും സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന ഒരു മഹാന്മാരുണ്ട്. എല്ലാ സ്വർഗത്തിലെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന ചില മഹാന്മാരുണ്ട്. അതിലെ ഒരു മനുഷ്യനാരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ എന്ന് മുത്തുനബി പരിചയപ്പെടുത്തിയ അല്ലാഹുവിന്റെ റസൂലിനെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ കൊണ്ട് നടന്ന മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നാളെ സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും വിളിക്കുന്ന അബൂബക്കറെ, എന്നിലൂടെ കടന്നു പൊക്കോ, എന്നിലൂടെ കടന്നു പൊക്കോ എന്ന് വിളിക്കുന്ന മഹാന്മാരിൽപ്പെട്ട ഒരാളാണ് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകനോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലേ, സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്ന വ്യക്തിക്ക് എല്ലാ കവാടങ്ങളുടെയും വിളിക്കപ്പെടണമെന്ന് യാതൊരു ആവശ്യവുമില്ലല്ലോ നബിയേ. എല്ലാ കവാടങ്ങളും വിളിക്കണമെന്നില്ലല്ലോ, ഏതെങ്കിലും ഒന്നിലൂടെ വിളിക്കപ്പെട്ടാൽ തന്നെ മതിയാകുമല്ലോ. എന്തിനാ നബിയേ ആ സ്വർഗത്തിന്റെ എട്ട് കവാടവും വിളിക്കണമെന്നില്ലല്ലോ, ഏതെങ്കിലും ഒരെണ്ണം വിളിച്ചാൽ തന്നെ രക്ഷപ്പെട്ടില്ലേ നബിയേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്. ആ സമയത്താണ് പ്രവാചകൻ പറയുന്നത്, വല്ലവരും അതിലെ എല്ലാ കവാടങ്ങളും വിളിക്കപ്പെടുമോ? ആരെയെങ്കിലും അങ്ങനെ വിളിക്കുമോ നബിയേ? സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ കേറിയാ തന്നെ രക്ഷപ്പെടുമല്ലോ. പിന്നെ ഈ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? ആ സമയത്താണ് അള്ളാന്റെ റസൂല് പറയുന്നത്, താങ്കൾ അവരിൽ പെട്ടവനാണ് അബൂബക്കറേ. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന മഹാനാണ് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, സ്വർഗത്തിലെ എട്ട് കവാടങ്ങളെയും ക്ഷണിക്കപ്പെടുവാൻ അർഹത ലഭിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന മനുഷ്യനാകാൻ അത് എല്ലാവർക്കും കഴിയണമെന്നില്ല.
എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ചില കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ചില സൽക്കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരികയാണ്. ഉസ്താദെ, അബൂബക്കർ തങ്ങളെ പോലെയല്ലല്ലോ ഞങ്ങള്, പാവപ്പെട്ടവരാണല്ലോ. അബൂബക്കർ തങ്ങളുടെ ഈമാൻ എടുത്തൊരു ത്രാസിൽ വെച്ച് ലോകത്തുള്ള സർവരുടെയും ഈമാൻ എടുത്തു മറ്റേ ത്രാസിൽ വെച്ചാൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനിന്റെ മുന്നിൽ ഞങ്ങൾ തോറ്റുപോകുമല്ലോ എന്ന് പറയുന്ന മുസ്ലിമേ, നീയും സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന മനുഷ്യനാകണോ? എന്നിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും വിളിക്കുന്നവനാകണോ? അള്ളാന്റെ റസൂല് ചില നന്മകൾ പറഞ്ഞു തരികയാ, നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന, നീ നിസാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചില നന്മകളുണ്ട്. ഈ പറയുന്ന നന്മകൾ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു കഴിഞ്ഞാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ. അള്ളാഹുവേ, കഷ്ടപ്പാടില്ല, ദുരിതങ്ങളില്ല, ദുഃഖങ്ങളില്ല, വേദനകളില്ല, രോഗങ്ങളില്ല, പ്രയാസങ്ങളില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ആസ്വദിച്ച് നടക്കാൻ കഴിയുന്ന ആ പുണ്യം അള്ളാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളുണ്ടല്ലോ. ആ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന മനുഷ്യനാകണോ? റസൂലുള്ള പറയുന്ന സ്വഹാബ, ഈ നന്മകൾ ചെയ്താൽ, ഈ പറയുന്ന സൽക്കർമ്മം ചെയ്താ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ എട്ട് കവാടവും നിന്നെ മാടി വിളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും നിന്നെ മാടി വിളിക്കും, എന്നിലൂടെ കടന്നുപോയെന്ന് പറഞ്ഞ് അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഒന്നാമത്തെ വിഭാഗമാരാ? ചില എളുപ്പ വഴി പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. പൊക്കൂടെ? ഉറക്കം വരുന്നുണ്ടോ? ഏ നിങ്ങളെ ഇരുത്തം കണ്ടപ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു. ഉറക്കം വരുന്നുണ്ടോ? ഇൻഷാ അല്ലാഹ്. ആ നേരെ ഇരിക്ക്. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്ന് ചെയ്യുമല്ലോ, ഒന്ന് എഴുന്നേറ്റ് എഴുന്നേക്ക്. ആ അൽഹംദുലില്ലാഹ്. സുഖമല്ലേ എല്ലാവർക്കും? ഏ എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ആണോ അല്ലേ? ആ ആണെന്നാ പറയണ്ടല്ലേ? സുഖമാണോ? അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ്. രണ്ട് മിനിറ്റ് അവിടെ നിൽക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഇവിടെ ഷാജിയണ്ണൻ്റെ ഫോൺ വിളി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ?
وعن عمر بن الخطاب رضي الله تعالى عنه أن النبي صلى الله عليه وسلم قال ما منكم من أحد يتوضأ فيبلغ أو فيسبع الوضوء ثم قال أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും എന്നിലൂടെ കടന്നു പൊക്കോ എന്ന് പറഞ്ഞ് മാടി വിളിക്കുന്നവനിൽ നിനക്ക് പെടണോ? ഒന്നാമതായിട്ട് അള്ളാന്റെ റസൂല് പറയുകയാ, ഒരു ദുആ ചെയ്യണേ. ഒരു ദുആ ചെയ്താ സ്വർഗത്തിന്റെ എട്ട് കവാടവും നിന്നെ മാടി വിളിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു ദുആ ചെയ്താൽ സ്വർഗത്തിന്റെ എട്ട് കവാടവും നിന്നെ ഇങ്ങനെ വിളിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യുവോ? ചെയ്യുവോ? ഏത് ദുആയാ? ഏത് ദുആയാ? ഒളുവെടുത്തിട്ടൊരു ദുആ ചെയ്യും. ഒളുവെടുത്തിട്ട് അങ്ങനെ ദുആ ഉണ്ടോ? ഒളുവെടുത്തതിന് ശേഷം ഒരു ദുആ ഉണ്ടോ? എങ്ങനാ ദുആ? ആ പോയി ഇരുന്നോളി, നിന്ന് ബുദ്ധിമുട്ടല്ലേ. ദാ ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ഉണ്ട് അല്ലേ? എല്ലാത്തിനും ദുആയുണ്ട്. വുളു എടുത്തതിന് ശേഷമുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന അസ്സമാനിയത യദ്ഖുലു മിൻ അയ്യിഹാ അയ്യു ശൈഇൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന വുളു എടുത്തതിന് ശേഷമുള്ള പ്രാർത്ഥന, വുളു എടുത്തതിന് ശേഷമുള്ള ദുആ ചെയ്യുന്ന മനുഷ്യനെ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും വിളിക്കും. നിങ്ങളിൽ ഒരാൾ ഒളു ചെയ്ത് ഞാൻ ഒളു ചെയ്തതുപോലെ ഒളു ചെയ്യുകയും ഒളു ചെയ്ത് നന്നായ രീതിയിൽ ചെയ്യുകയും അതിൽ നിന്ന് വിരമിച്ച ശേഷം ഇപ്രകാരം ഒരാൾ പറഞ്ഞാൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടും, ആ മനുഷ്യനെ മാടി വിളിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ഒളുവിൻ്റെ ദുആ എന്താന്ന് എല്ലാവരും ഒന്ന് പഠിച്ചോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താണ് ദുആ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എളുപ്പമാ. അല്ലേ തന്നെ? കണക്കവെള്ള കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ എളുപ്പമാ അല്ലേ? ആ ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറഞ്ഞു നോക്കിയേ.
ആ ഞാനൊരാളോട് ചോദിച്ചു, അത്തഹിയ്യാത്ത് എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞപ്പോൾ കൂടെ പറയുന്നുണ്ട്, ഒറ്റയ്ക്കെന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഈ തെറ്റിപ്പോകുന്നു തന്നെ. നമ്മുടെ അവസ്ഥ ഇതാ സഹോദരങ്ങളെ, നമ്മളിങ്ങനെ പഠിക്കേണ്ട ദുആ ഇതാ. നിസ്സാരം. ഒളുവെടുത്തിട്ട് ആരാ ദുആ ചെയ്യണേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒളുവെടുത്തിട്ട് എത്ര പേര് ദുആ ചെയ്യും? സ്വന്തം ചിന്തിച്ചു നോക്കിയേ. ഒളുവെടുത്തിട്ട് ഓടുക, കാരണം ഇക്കാമത്ത് കൊടുക്കുമ്പോഴാണ് വന്നേ. ഇമാം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, അപ്പോഴാ പടച്ചവനെ ഓടി വന്ന് ഒളുവെടുത്തിട്ട് ഓടി വന്ന് കെട്ടാനോ നോക്കണേ. ഇപ്പൊ പിന്നെ മുസല്ലയും കൂടെ തപ്പണം, അതാ മറ്റൊരു വിഷയം. സാമൂഹിക അകലം പാലിക്കണം. ഈ ധൃതിയിൽ ആരാ ദുആ ചെയ്യുക? അപ്പോൾ അവിടെ പലരും മറന്നുപോകും. എന്നാൽ ചിലരൊക്കെ ഒളുവെടുത്തിട്ട് കിബിലയുടെ നേരെ നിന്ന് രണ്ട് കയ്യും ഉയർത്തിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒളു ചെയ്തതിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ അവന് സ്വർഗത്തിന്റെ എട്ട് കവാടവും തുറന്നിട്ടിട്ട് വിളിക്കും, വാ മോനെ ഇതിലേ തന്നെ നീ കയറിപ്പൊക്കോ എന്ന് വിളിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ ആ എവിടെ കേട്ട ഓർമ്മയുണ്ടല്ലേ? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലി. ആ അങ്ങനെയാണെങ്കിലും പല പല ഹദീസുകൾ, ഇതൊക്കെ പല പല ഹദീസുകളാണ്. എങ്കിലും അൽഹംദുലില്ലാ മുസ്ലിമിലെ ഹദീസുണ്ട്, തിർമിദിയിലെ ഹദീസുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ സാധാരണ പഠിച്ചിരിക്കണ ഒളുവിൻ്റെ ദുആ. ഒളുവിൻ്റെ ദുആ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിത്യമാക്ക്, അവനെ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും വിളിക്കും. അബൂബക്കർ തങ്ങൾ വിളിച്ചു കയറി പോകുന്നത് പോലെ നമുക്കും പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒളു ചെയ്യുകയും അത് ഏറ്റവും കൃത്യമായി ചെയ്യുക. ഒളുവിൻ്റെ ഒരു മഹത്വം സത്യം പറഞ്ഞാൽ, രണ്ട് ദിവസം ഒരു ഹദീസ്, രണ്ട് മൂന്ന് ദിവസമായി ഞാനൊരു ഹദീസ് വായിച്ചു. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഒളു എടുക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒളു എടുക്കുമ്പോൾ ആ ഫീലിംഗ് ഉണ്ട്. ഇനി അടുത്ത് രണ്ട് ദിവസം മുമ്പ് ക്ലാസ്സിലൊരു ഹദീസ് ഇങ്ങനെ വായിച്ചു. അതിനകത്ത് പറയുക, ഒരാൾ ഒളുവെടുക്കുന്നതിന് വേണ്ടി കൈ കഴുകുമ്പോൾ ആ കയ്യിൽ നിന്ന് ഒന്നാമത്തെ തുള്ളി വെള്ളം താഴെ വീഴുമ്പോൾ തന്നെ ആ കൈ കൊണ്ട് ചെയ്ത പാപം അല്ലാഹു പൊറുക്കും. ഓ, മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, നാവ് കൊണ്ട് പറഞ്ഞത്, മുഖം കഴുകുമ്പോൾ കൈമുട്ടുൾപ്പെടെ കാലുമുട്ടുൾപ്പെടെ കഴുകുമ്പോൾ പടച്ചവന് ഒരൊറ്റ ഒതു, നമ്മൾ ഒതുവെടുക്കുമ്പോൾ ധൃതി വേണ്ട. സത്യം പറഞ്ഞാൽ ചിന്തിച്ചാൽ മതി. ഒരു തുള്ളി വെള്ളം താഴെ വീഴുമ്പോൾ തന്നെ ആ അവയവം കൊണ്ട് ചെയ്ത പാപം അല്ലാഹു പൊറു. ഈ ഹദീസിന്റെ അവസാനം പറയുന്നു, അവൻ്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹുവിനെ ശുദ്ധീകരിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി.
സുബ്ഹാനല്ലാഹ്, ഒരു വുളൂഇന്റെ ശ്രേഷ്ഠതയാ. ഒരു വുളൂ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം. സത്യം പറഞ്ഞാൽ നിങ്ങൾ വുളൂ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇഖ്ലാസോടെ ഇപ്പോൾ വുളൂ എടുക്കുമ്പോൾ എനിക്ക് ആ ഓർമ്മ വരും, പാവങ്ങളല്ലേ പുറത്തു കളയാ, അൽഹംദുലില്ലാ, മരിച്ചാൽ സ്വർഗം കിട്ടുമല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ദുആ ഈ ദുആ നിങ്ങൾ നിത്യമാക്ക്. ആ നിത്യമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും കടന്നു പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അൻ ഉത്ബത്ത് ഇബ്നു അബ്ദ് അൻ ഉത്ബത്ത് ഇബ്നു അബ്ദ് സുല്ലമി റളിയല്ലാഹു തആല അൻഹു സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മിൻ മുസ്ലിമിൻ യമൂതു ലഹു സലാസത്തുൻ മിൻ വലദിൻ ലം യബ്ലുഗുൽ ഹിൻസ ഇല്ലാ തലഖൗ മിൻ അബ്വാബിൽ ജന്ന അസ്സമാനിയത മിൻ അയ്യിഹാ ശാ ദഖലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികൾ മരണപ്പെട്ടാൽ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികൾ മരണപ്പെട്ടാൽ ആ കുട്ടികളുടെ മാതാപിതാക്കൾ സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ എട്ട് കവാടവും വിളിക്കും, നിങ്ങൾ ഇതിലേ കയറി വാ എന്ന് പറഞ്ഞ് വിളിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊരു തലവേദന വന്നാൽ നമുക്ക് പറ്റുമോ? നമ്മുടെ മക്കൾക്കൊരു പനി വന്ന, നമ്മുടെ മക്കളൊക്കെ രാത്രി ഉറക്കത്തിൽ നിന്നൊന്ന് എഴുന്നേറ്റിരുന്ന് കരഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? മൂന്നെണ്ണം, അതും പ്രായപൂർത്തിയാകാത്ത മക്കൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഈ അടുത്ത് വലിയ സംഭവം നമ്മളൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. ഒരു കാസർഗോഡ് എവിടെ ഉള്ളൊരു കുട്ടിയുടെ തൊണ്ടയിലൊരു വണ്ട് കുരുങ്ങിയിട്ട് മരണപ്പെട്ടു. തിരുവനന്തപുരത്ത് മിച്ചറ് തിന്നിട്ട് പോയത്, മിച്ചറ് തിന്നിട്ട്. രണ്ട് ദിവസം മുമ്പ് ഒരു സഹോദരൻ ഭയങ്കര കരച്ചല്, കുറ്റിപ്പുറത്ത് പുഴയിൽ മുങ്ങി മരിച്ചു മൂന്ന്. ഓ, അദ്ദേഹം മോൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു ഷഹീദിൻ്റെ കൂലി കൊടുക്കുമാറാകട്ടെ. എടുത്തിപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് ചിന്തിച്ചു നോക്കി, എന്തൊരു വേദനയാണ്. അപ്പം ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം, അതും പ്രായപൂർത്തിയാകാത്ത മൂന്ന് മക്കൾ. ഈ അടുത്ത് മാങ്ങ എടുക്കാൻ പോയ മൂന്നെണ്ണം ഒറ്റയടിക്ക് വെള്ളത്തിൽ, മൂന്ന് മക്കളും. ചിന്തിച്ചു നോക്കിയേ, മൂന്ന് മക്കൾ വെള്ളത്തിൽ മുങ്ങി. അതുപോലെ തന്നെ ഇതുപോലൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടു പോകുന്നു. അപ്പം അവർക്ക് അള്ളാഹു കൊടുക്കാമെന്ന് പറഞ്ഞ പ്രതിഫലം സ്വർഗമാണ്. എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ സൈനു നമ്മുടെ പള്ളിക്കൊക്കെ വേണ്ടി ഒരുപാട് അല്ല, അവിടെ കണ്ടൊരു വീട്ടിൽ പോകുമ്പോൾ ഒരു കുടുംബത്തിൽ രണ്ട് മൂന്ന് പേരെങ്ങാണ്ട് മരണപ്പെട്ടു, ഒറ്റയടിക്ക് പോയി. രണ്ടുപേരോ മൂന്ന് പേരോ ആകെ ഉണ്ടായിരുന്ന മൂന്നും പോയി. ഒന്ന് രണ്ടാണുങ്ങളും ഒരു പെൺകുട്ടി, മൂന്ന് പേര്. ആ വീട്ടിൽ ദുആ ചെയ്യാൻ പോയി. പടച്ചോനെ, വാപ്പ ഗൾഫിലായിരുന്നു, നാട്ടിലേക്ക് വന്നു. അപ്പം ഇങ്ങനെ പോയി അവസാനം ചോദിക്കുക, ഇനി ഞങ്ങൾ ആർക്ക് വേണ്ടിയേ ജീവിക്കണ്ടേ? വാപ്പയും ഉമ്മയും മാത്രം ആ വീട്ടിൽ മൂന്നെണ്ണം ഒറ്റയടിക്ക് പോയി. അതുപോലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാ. ഒരാളെ രക്ഷിക്കാൻ നോക്കി അടുത്ത ആൾ പോയി തന്നെ. വലിയ വേദനയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതിൻ്റെ വേദന ആർക്കും അറിയില്ല. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ മുത്തുനബിയുടെ മസ്ജിദ് നബവിയിൽ ഒരു വാപ്പയും മകനും എപ്പോഴും വരും. വലിയ കാണും. വാപ്പ പള്ളി വരുമ്പോൾ മോനെയും കൊണ്ട് വരാറുണ്ട്. ആ മകനെ കാണുന്നില്ല. ആ മകനെ കാണാതെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, കേട്ടോ മോനെന്തേ? മോനെ, എൻ്റെ മോൻ മരിച്ചുപോയി നബിയെ. ആ സമയത്ത് പ്രവാചകൻ സ്വഹാബിയോട് പറഞ്ഞ്, നീ ക്ഷമിക്ക്, നമുക്ക് സ്വർഗമുണ്ട്, അവൻ സ്വർഗത്തിൻ്റെ മുന്നിൽ നിങ്ങളെ കാത്തു നിൽക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. ചെറുപ്പത്തിലൊക്കെ കൊച്ചുമക്കൾ മരിച്ചുപോയാൽ ആ മക്കളുണ്ടാകും സ്വർഗത്തിൻ്റെ മുന്നിൽ. ഒരു സഹോദരി വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ചു, മൂന്ന് മരിച്ചുപോയി. ഒന്ന് ഏഴ് മാസത്തിൽ, ഒന്ന് മൂന്ന് മാസത്തിൽ, ഒന്ന് ഏഴ് മാസത്തിൽ, ഒരെണ്ണം പ്രസവിച്ച ഉടനെ, അങ്ങനെ മൂന്ന് മക്കളും പോയി. ഉസ്താദെ, ഞാൻ നാലാമത് ഗർഭിണിയാ, എനിക്കിതിനെയെങ്കിലും വേണം, എനിക്കിതിനെയെങ്കിലും അള്ള തരണം. മൂന്നെണ്ണം പോയി. ഈ വേദനയും ത്യാഗങ്ങളും സഹിക്കുന്നത് വലുതാ. അള്ളാഹു ആ സഹോദരിക്ക് സ്വാലിഹായ ഒരു സന്താനത്തിന് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ പടച്ചവനെ, മൂന്ന് മക്കളും മരിച്ചുപോയ ആ പാവം, അള്ളാഹുവെ, ഒരു ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്നാ. നീ കൈവിടല്ല പടച്ചവനെ, നീ കൈവിടല്ല റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നാ ഉമ്മ കരഞ്ഞപ്പോൾ ഇക്ക ഫോണ് സ്പീക്കറിൽ അത്രയും സങ്കടം തോന്നി. ഓരോ മാതാപിതാക്കൾ ഈ മക്കളൊക്കെ ബൈക്ക് കൊടുത്തിട്ട് പായ, കാരണം ഇപ്പം എല്ലാം ഗെയിമാണല്ലോ. ബൈക്കെടുത്ത് കഴിഞ്ഞാൽ റോഡേ പോകുന്നവനെ ഇടിച്ച് മറിച്ച്, ഗെയിമിനകത്ത് അങ്ങനെ സ്പീഡിൽ പോയി ഇടിച്ച് മറിച്ച്, കാറൊക്കെ ഇടിച്ച് മറിച്ച്, ഇതൊക്കെ ഈ ശീലമായി. കുട്ടികളത് ബൈക്കെടുത്തിട്ട് പായ, ഒന്നും നോക്കണില്ല, അവനങ്ങ് പോകും. പക്ഷേ അവൻ്റെ മാതാപിതാക്കളുടെ വേദന അള്ളാഹു ആലം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികൾ മരണപ്പെട്ടാൽ ആ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സ്വർഗമുണ്ട്. സ്വർഗത്തിന്റെ എട്ട് കവാടവും അവരെ കാണുമ്പോൾ വിളിക്കും, ഏതിലൂടെ വേണമെങ്കിലും കടന്നു പോകാമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന് മൂന്നാമതായി പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്നവർ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ ആ ബാങ്ക് വിളിക്ക് ഉത്തരം നൽകുന്നവർ, പള്ളിയിൽ വന്ന് അഞ്ചു നേരം നിസ്കരിക്കുന്നവർ, ആ നിസ്കരിക്കുന്നവർ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ സ്വർഗത്തിന്റെ കവാടങ്ങൾ മാടി വിളിക്കുകയാണ്. എന്നിലൂടെ കടന്നു പോ മനുഷ്യ, എന്നിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞ് അള്ളാഹുവെ അഞ്ചു നേരം നിസ്കരിക്കുന്നവൻ നാളെ സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ എട്ട് കവാടങ്ങളും തുറന്നിട്ട് കൊണ്ട് ക്ഷണിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തെക്കുറിച്ച് ഒരുപാട് പഠിച്ചവരാണ്, നിസ്കാരത്തെക്കുറിച്ച് ഒരുപാട് പഠിച്ചവരാണ്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. നാലാമത്തെ വിഭാഗം ആരെന്നറിയുമോ പെങ്ങളെ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കടന്നു പോകുന്ന സ്വർഗമുണ്ടല്ലോ, ആ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്ന നാലാമത്തെ പെണ്ണാരെന്നറിയുമോ? നാലാമത്തെ വിഭാഗം ഒരു പെണ്ണാ. അവളാരെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഭർത്താവിനനുസരിക്കുന്ന പെണ്ണാ. അല്ലാഹുവേ, തനിക്ക് മഹർ തന്ന വിവാഹം കഴിച്ച തന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ആ പ്രിയപ്പെട്ട ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന പെണ്ണ്, ആ ഭർത്താവിനെ വഴിപ്പെടുന്ന പെണ്ണ്, ആ ഭർത്താവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കുന്ന പെണ്ണ്, ആ സ്വാലിഹത്തായ പെണ്ണിനെ നാളെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുകയാണ്. എന്നിലൂടെ കടന്നു പൊക്കോ, എന്നിലൂടെ കടന്നു പൊക്കോ. നിസ്കാരത്തിന്റെ വാതില് വിളിക്കുന്നു, ജിഹാദിന്റെ വാതില് വിളിക്കുന്നു, സദഖ കൊടുത്തവന്റെ വാതില് വിളിക്കുന്നു, നോമ്പുകാരന്റെ വാതില് വിളിക്കുന്നു. പടച്ചവനെ, എല്ലാ കവാടങ്ങളും വിളിക്കുന്ന പെണ്ണെ, ഭർത്താവിനെ സ്നേഹിച്ച പെണ്ണ്, ഭർത്താവിനെ വഴിപ്പെട്ട പെണ്ണ്, ഭർത്താവിനെ വേദനിപ്പിക്കാത്ത പെണ്ണ്, ഭർത്താവ് പറയുന്നതനുസരിച്ച പെണ്ണ്, നീ ഏത് വാതിലിലൂടെ വേണമെങ്കിലും കടന്നു പൊക്കോ എന്ന് സ്വർഗം മാടി വിളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.